ഒരു നാടിന്റെ ഭൂപ്രകൃതിയും കാലാവസ്ഥയും വിളകളും അവിടുത്തെ മനുഷ്യരുടെ ഭക്ഷണരീതികളും ആരോഗ്യവുമെല്ലാം പരസ്പര പൂരകങ്ങളാണ്. എന്നാൽ കാലത്തിന്റെ ഒഴുക്കിൽ ഒരു കാലത്ത് നാടിന്റെ ഭക്ഷ്യസംസ്കാരത്തിന്റെ ഭാഗമായിരുന്ന പലതും വിസ്മൃതിയിലാകാറുമുണ്ട്. അത്തരത്തിലൊന്നാണ് മില്ലറ്റുകൾ എന്നറിയപ്പെടുന്ന ചെറുധാന്യങ്ങൾ. മൂന്നു നേരവും ചെറുധാന്യങ്ങൾ കഴിച്ചിരുന്ന ഒരു കാലം പോലും നമുക്കുണ്ടായിരുന്നു. എന്നാൽ ഭക്ഷണമെന്നത് കേവലം രുചികൾ തേടിയുള്ള യാത്രയായപ്പോൾ, പുതുവിളകളും പുത്തൻ കൃഷിരീതികളുമൊക്കെ വ്യാപകമായപ്പോൾ ചെറുധാന്യങ്ങൾ നമ്മുടെ തീന്മേശകളിൽ നിന്നും അപ്രത്യക്ഷമായി. പോഷകമൂല്യമുള്ള ഉൽപ്പന്നങ്ങൾ സ്വയം ഉപയോഗിച്ചും മറ്റുള്ളവരിലേക്ക് എത്തിക്കാൻ കഠിനാധ്വാനം ചെയ്യുകയും ചെയ്യുന്ന വേറിട്ട കർഷകയാണ് തിരുവനന്തപുരം ജില്ലയിലെ മലയൻകീഴ് വെള്ളിക്കോട് ശ്രീഗോവിന്ദം വീട്ടിലെ വസന്തകുമാരി. ഹ്രസ്വകാല പച്ചക്കറി വിളകളും വൃക്ഷവിളകളും നെൽപ്പാടങ്ങളും മൃഗസമ്പത്തുമെല്ലാം ചേർന്ന സമ്മിശ്ര കൃഷിയായിരുന്നു വസന്തകുമാരിയുടെ കുടുംബ പാരമ്പര്യം. വളരെ ചെറുപ്പത്തിൽ തന്നെ കൃഷിയോടാഭിമുഖ്യമുണ്ടായിരുന്ന വസന്തകുമാരി ഏലാകളിൽ ഞാറ് നടുന്ന ജോലിക്കാരോടൊപ്പം രക്ഷകർത്താക്കൾ കാണാതെ ഞാറുകൾ നടാൻ കൂടുമായിരുന്നു.
ഞാൻ താമസിച്ചിടത്തൊക്കെ ഞാൻ പച്ചക്കറി കൃഷി ചെയ്യുമായിരുന്നു. ജമ്മുവിലുണ്ടായിരുന്നു കുറച്ച് നാൾ, വെസ്റ്റ് ബംഗാളിലുണ്ടായിരുന്നു. അന്നേരമൊക്കെ തമിഴരാണെങ്കിൽ എവിടെ പോയാലും അവർ കൃഷി ചെയ്യുന്ന ആൾക്കാരാണ്. അതൊക്കെ കാണുമ്പം കോളിഫ്ലവറും ക്യാബേജൊക്കെ പൂത്ത് നിൽക്കുന്ന കാണുമ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു കാര്യമായിരുന്നു. കാണുമ്പോഴത്തേക്കും ഭയങ്കര സന്തോഷം, എനിക്കിങ്ങനെ ചെയ്യാൻ കഴിയുമെന്നുള്ളൊരു തോന്നലുണ്ടായിരുന്നു. അന്നേരം പിന്നെ ഞാൻ വീട് വെച്ചപ്പോഴത്തേക്കാണ് കോവിഡ് കാലമായി. കോവിഡ് കാലമായപ്പോഴത്തേക്കും പിന്നെ എനിക്ക് എന്ത് ചുമ്മാ ഇരിക്കാൻ ഇഷ്ടമില്ലാത്ത ഒരാളാണ്. അന്നേരം ആദ്യം ഞാൻ ഒരു തക്കാളി എനിക്ക് കറി വയ്ക്കാൻ വാങ്ങിയതിൽ നിന്ന് തന്നെ ഒരെണ്ണം എടുത്ത് അതിൻ്റെ വിത്ത് പാകി ഒരു 22 തൈ ആദ്യം ഞാൻ നട്ട്. വലിയ തൈയായിരുന്നു, പൊക്കമുള്ള, നല്ല പൊക്കമുള്ള തൈയായിരുന്നു. പിന്നെ അങ്ങോട്ട് ഞാൻ പിന്നെ കൃഷി തുടങ്ങി. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്കും പിന്നെ ഇവിടെ കുനിഞ്ഞ് കൃഷി ചെയ്യാൻ പറ്റത്തില്ല, എനിക്ക് വയ്യ ഉരം വയ്ക്കാനൊന്നും. അങ്ങനെ ആയപ്പോഴത്തേക്കും പിന്നെ അത് സ്റ്റാൻഡ് ചെയ്തു. എന്നിട്ട് പിന്നെ ഒരുപാട് ഓരോന്നോരോന്നായിട്ട് പിന്നെ ഇവിടുത്തെ കൃഷിഭവനുമായിട്ട് ഞാൻ ഇവിടുത്തെ ട്രെയിനിങ്ങിനൊന്നും പോയല്ല ആദ്യം കൃഷി തുടങ്ങിയത്. പിന്നെ ഇവിടുത്തെ കൃഷിഭവനുമായിട്ട് അറ്റാച്ച് ചെയ്ത് ഞാൻ അങ്ങോട്ട് പോയി പറഞ്ഞു, ഇവിടെ ഗ്രാമസേവനമൊന്നും ഇങ്ങോട്ടൊന്നും വരാറില്ലല്ലോ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോയി പരിചയപ്പെട്ട് പിന്നെ അതിൻ്റെ വാട്സപ്പ് ഗ്രൂപ്പിലായി. അങ്ങനെ അങ്ങനെ ആയി പിന്നെ ഒരുപാട് കൃഷിയായി. അങ്ങനെ ഇപ്പോൾ ഞാൻ വിളയിച്ചെടുക്കാത്ത ഒരു എൻ്റെ ആഗ്രഹിച്ചിട്ടുള്ള എല്ലാ പച്ചക്കറികളും ഞാനിവിടെ വിളവെടുത്തിട്ടുണ്ടെന്നുള്ളതാണ് സത്യം.
കണ്ടുമടുത്ത ആധുനിക കൃഷിയുടെ ഇടയിലേക്ക് സമ്പൂർണ്ണ പോഷകഗുണങ്ങളുള്ള നൂതന ഇനം ചെറുധാന്യ കൃഷി എത്തുകയാണ് ഇവിടെ. ചെറുധാന്യങ്ങളുടെ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ വാണിജ്യപരമായി വിപണനം നടത്തുന്നു ഈ കർഷക. ശരീരത്തിനാവശ്യമായ പോഷകമൂല്യങ്ങളടങ്ങിയ ചെറുധാന്യങ്ങളുടെ ഉപയോഗം മൂലം ജീവിതശൈലീ രോഗങ്ങൾ ഒരു പരിധിവരെ ഇല്ലാതാക്കാനാകുമെന്നാണ് വസന്തകുമാരിക്ക് മില്ലറ്റുകളെ പരിചയപ്പെടുത്തിയ കാർഷിക കോളേജ് പ്രൊഫസറുടെ അഭിപ്രായം.
ഇപ്പം മില്ലറ്റ് എന്ന് പറയുന്നത്, ഇപ്പം നമ്മൾ പറഞ്ഞു ചെറുധാന്യം എന്ന് പറയുന്നത് നമ്മൾ ശരിക്കും പറഞ്ഞാൽ ന്യൂട്രീഷണൽ പവർ ഹൗസ് എന്നാണ് നമ്മളതിനെ പറയുന്നത്. കാരണം മറ്റ് ധാന്യങ്ങൾ ഇപ്പം നമ്മൾ അരിയോ ഗോതമ്പോ ഒക്കെ നമ്മൾ നമ്മുടെ ഭക്ഷണത്തിൽ ഏറ്റവും കൂടുതൽ ഉൾപ്പെടുത്തുന്ന ഒരു സാധനമാണ്. അതിനെക്കാട്ടിലുമൊക്കെ ന്യൂട്രീഷണൽ പോയിന്റ് ഓഫ് വ്യൂവിൽ നമ്മൾ നോക്കുമ്പോൾ മില്ലറ്റ്സിന് ഭയങ്കര അധികം ഒരു ഗുണം ചെയ്യുന്ന സാധനമാണ്. അപ്പം മില്ലറ്റ്സിനകത്ത് നമ്മൾ ഫൈബറുണ്ട്, മറ്റ് മിനറൽസ് ഉണ്ട്, അതിനോടൊപ്പം തന്നെ മാക്രോ ന്യൂട്രിയൻസ്, അതായത് കാർബോഹൈഡ്രേറ്റ്സ്, പ്രോട്ടീൻസ്, ഇതെല്ലാം അടങ്ങുന്ന ഒരു ഇതാണ് മില്ലറ്റ്സ് എന്ന് പറയുന്നത്. അപ്പം നമ്മൾ സാധാരണ നമ്മുടെ റൈസ്, ഗോതമ്പ് ഇങ്ങനെയുള്ളതിലൊക്കെ നമ്മൾ കൂടുതലും എന്താ പറയുക, കാർബോഹൈഡ്രേറ്റിൻ്റെ കണ്ടൻറ്റാണ് കൂടുതൽ വരുന്നത്. അതിൽ പ്രോട്ടീനുണ്ട്, പക്ഷേ നമ്മൾ അതിനെ ഒരു മില്ലറ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും മില്ലറ്റിനകത്ത് അധികവും മിനറൽസാണ് വരുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ ഫൈബർ കണ്ടൻറ്റ് വരുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഗുണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് മറ്റ് ഇപ്പം ജീവിതശൈലി രോഗങ്ങൾ, അതിന് അങ്ങനെയുള്ള രോഗങ്ങൾക്ക് ഇത് അഗെയിൻസ്റ്റ് ആയിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു ധാന്യമാണ് ചെറുധാന്യം എന്ന് പറയുന്നത്. അപ്പോൾ പണ്ട് കാലങ്ങളിൽ ഇത് ആൾക്കാർ ഉപയോഗിച്ചിരുന്നത് ഈ പശുക്കൾക്ക് കൊടുക്കാനും അങ്ങനെയൊക്കെയാണ് ഇതിനെ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ പിൻകാലത്ത് ഇപ്പോൾ നമുക്കതിൻ്റെ ഗുണം മനസ്സിലായതോടുകൂടി നമ്മൾ കഴിഞ്ഞ വർഷം, അതായത് 23-24 എന്നുള്ള ഇയർ പോലും ഇൻ്റർനാഷണൽ മില്ലറ്റ് ഇയർ എന്നുള്ള രീതിയിൽ നമ്മളതിനെ കൊണ്ടാടുകയും അത് കാരണം ഒരുപാട് മില്ലറ്റിന് എന്താ പറയുക ഒരുപാട് സപ്പോർട്ട് കിട്ടുകയും ഒരുപാട് ആൾക്കാരുടെ ഒരു യൂസേജിലും അത് കൂടിയിട്ടുണ്ട്. കാരണം ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ മില്ലറ്റ്സിൻ്റെ കണ്ടൻറ്റും മിനറൽസിൻ്റെ കണ്ടൻറ്റും ഫൈബർ കണ്ടൻറ്റും ഒക്കെ ഉള്ളത് കൊണ്ട് തന്നെ പലതരം ജീവിതശൈലി രോഗങ്ങൾക്ക്, ഇപ്പോൾ ഡയബറ്റീസ് ആയിക്കോട്ടെ, ഹാർട്ട് ഡിസീസ് ആയിക്കോട്ടെ, ഈവൻ ഒരു നമുക്ക് സ്ത്രീകൾക്കുള്ള പലതരം വരുന്ന ഏജ്ഡ് ആയിട്ട് വരുന്ന മീനോപോസൽ ഇതിൽ വരുന്നതിൽ പോലും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു ധാന്യമാണ് മില്ലറ്റ് എന്ന് പറയുന്നത്. അത് നമുക്ക് പല രീതിയിലും നമുക്ക് മില്ലറ്റ്സ് യൂസ് ചെയ്യാം. മില്ലറ്റ്സ് ആയിട്ട് തന്നെ നമുക്ക് കുക്ക് ചെയ്ത് നമുക്ക് റൈസ് കഴിക്കും പോലെ തന്നെ നമുക്ക് കഴിക്കാം. അതല്ല നമുക്കതിൻ്റെ പൊടിയായിട്ട് നമുക്ക് പലതരം പൊടികളായിട്ട് നമുക്ക് വെളിയിൽ കിട്ടുന്നുണ്ട്. അത് നമുക്ക് ദോശയായിട്ടോ പുട്ടായിട്ടോ അല്ലെങ്കിൽ മറ്റ് ഇപ്പം നമ്മൾ കേക്ക്, ബിസ്ക്കറ്റ് ഇങ്ങനെയുള്ള സാധനങ്ങളിൽ പോലും നമുക്ക് മൈദയ്ക്ക് പകരം നമുക്ക് ഉപയോഗിച്ച് അതേ ഒരു കൺസിസ്റ്റൻസിയിൽ അല്ലെങ്കിൽ അതേ ഒരു ടേസ്റ്റിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന, യൂസ് ചെയ്യാൻ പറ്റുന്നതാണ് മില്ലറ്റ്സ് എന്ന് പറയുന്നത്.
ഒരു ദിവസം ഒരു നേരമെങ്കിലും മില്ലറ്റ് കൊണ്ടുള്ള ഭക്ഷണം ഉണ്ടാക്കി കഴിച്ചാൽ പല രോഗങ്ങൾക്കും പരിഹാരമാകുമെന്ന് തെളിയിക്കുകയാണ് ഈ കർഷക.
നമുക്കെല്ലാവർക്കും അറിയാം മില്ലറ്റിൻ്റെ പ്രാധാന്യം, അതിൻ്റെ പോഷകഗുണം ഒക്കെ. അപ്പോൾ അത് നമുക്ക് കൂടുതൽ കർഷകരിലേക്ക് എത്തിക്കാനും ഇത് കാലാവസ്ഥ വ്യതിയാനത്തെ പ്രതിരോധിക്കുവാൻ കഴിവുള്ള ഒരു സസ്യമാണ്. കാരണം അതിന് വരൾച്ചയെ വളരെ കുറച്ച് വെള്ളം മതി അതിന് വളരാൻ വേണ്ടി, മില്ലറ്റുകൾക്ക്, ചെറുധാന്യങ്ങൾക്ക്. എന്നതുകൊണ്ട് തന്നെ നമുക്ക് ഈ വേനൽക്കാലത്തും അല്ലെങ്കിൽ നമുക്ക് വെള്ളം കുറവുള്ള സ്ഥലങ്ങളിലൊക്കെ വളരെ വിജയകരമായിട്ട് കൃഷി ചെയ്യാൻ കഴിയുന്നതാണ്. അപ്പോൾ മില്ലറ്റിൻ്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് ഒരുപാട് പേര് മില്ലറ്റിൻ്റെ പ്രോഡക്റ്റുകൾ ആവശ്യപ്പെട്ട് വരുമ്പോൾ നമ്മുടെ നാട്ടിലെ മില്ലറ്റിൻ്റെ കൃഷി വളരെ കുറവായിരുന്നു. അപ്പോൾ കൂടുതൽ മില്ലറ്റ് കൃഷിയെ പ്രോത്സാഹിപ്പിക്കുന്നതിനും അതിൽ നിന്നുണ്ടാക്കാവുന്ന മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങളെക്കുറിച്ചും കർഷകർക്ക് ബോധവൽക്കരണം കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളൊരു പരിശീലന പരിപാടി സംഘടിപ്പിച്ചത്. അതിൽ നമ്മളോടൊപ്പം പങ്കെടുത്ത ഒരു പരിശീലനാർത്ഥിയായിരുന്നു ശ്രീമതി വസന്തകുമാരി. വളരെ നല്ല ഒരു യുവ കർഷകയും കൂടിയാണ് നമ്മുടെ വസന്തകുമാരി. ടെറസിലൊക്കെ തന്നെ പച്ചക്കറി ഉള്ള സ്ഥലത്ത് പച്ചക്കറിയൊക്കെ വളർത്തി, അതോടൊപ്പം തന്നെ ഈ പരിശീലന പരിപാടിക്ക് ശേഷം മില്ലറ്റിൻ്റെ ഒരുപാട് വിഭവങ്ങൾ ഉൽപ്പാദിപ്പിച്ചുകൊണ്ട് മറ്റ് കർഷകരിലേക്കും പൊതുജനങ്ങൾക്കും എത്തിക്കുന്നുണ്ട്.
മില്ലറ്റിൽ നിന്നും വിവിധങ്ങളായ മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ സ്വയം ഉണ്ടാക്കുകയും വിപണനം നടത്തുകയും ചെയ്യുന്നു ഇവർ.
ഞാനിന്ന് മില്ലറ്റ് തൈര് സാദം എങ്ങനെ ഉണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. ആദ്യം എണ്ണ ഒഴിക്കുക. അതിലേക്കത് ചൂടായി വരുമ്പോൾ കടുക് പൊട്ടിച്ച് ഉഴുന്ന് പരിപ്പിട്ട് പിന്നെ അതിൻ്റെ കൂടെ ഗ്രൗണ്ട് നട്ടും പിന്നെ സവോള ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. പിന്നെ വറ്റൽ മുളകും ചേർക്കുക. അതിൻ്റെ കൂടെ തന്നെ നന്നായിട്ട് വഴറ്റി വരുമ്പോൾ നമുക്ക് ക്യാരറ്റ് ആഡ് ചെയ്യാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും വെജിറ്റബിൾസും ആഡ് ചെയ്യാവുന്നതാണ്. അതിന് ശേഷം നമ്മൾ 8 മണിക്കൂർ കുതിർത്ത് വെച്ചിരിക്കുന്ന മില്ലറ്റ്, അത് ഏത് മില്ലറ്റായാലും പ്രോസോ മില്ലറ്റോ അല്ലെങ്കിൽ ഏത് മില്ലറ്റും നമുക്ക് 8 മണിക്കൂർ കുതിർത്തതിന് ശേഷം വേവിച്ച് എടുത്തതിന് ശേഷം അതിലേട്ട് ഇട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കുക. അതിന് ശേഷം തണുത്ത് വരുമ്പോൾ നമുക്ക് അതിലേക്ക് തൈരൊഴിച്ച് എടുക്കാവുന്നതാണ്.
അടുത്ത് മില്ലറ്റ്സിൻ്റെ പായസമാണ്. പുഴുങ്ങി വെച്ചിരിക്കുന്ന മില്ലറ്റ്സ് എടുത്തിട്ട് മിക്സിയിൽ അടിക്കുക. ആവശ്യത്തിന് എത്ര ക്വാണ്ടിറ്റി വേണോ അതനുസരിച്ച് എടുത്ത് നമ്മൾ മിക്സിയിലിട്ട് അടിച്ചിട്ട് വെള്ളം കൂടെ ഒഴിച്ച് വേണം അടിക്കാനായിട്ട്. അടിച്ച് എടുത്തതിന് ശേഷം നമുക്ക് ഏത് ഫ്ലേവറിലാണോ നമുക്ക് ഉണ്ടാക്കാം, എന്ത് ഫ്ലേവറാണോ വേണം അത് അതേപോലെ ചെയ്യണം. ഞാനിന്ന് ഡേറ്റ്സിൻ്റേതാണ് ചെയ്തത്, ഡേറ്റ്സും മില്ലറ്റ്സും കൂടെ. അപ്പോൾ ഡേറ്റ്സ് അതേപോലെ എടുത്തിട്ട് കുരു കളഞ്ഞിട്ട് മിക്സിയിലിട്ട് അടിച്ച് അതും കൂടെ രണ്ടും കൂടെ ചേർത്ത് ആദ്യം നെയ്യിൽ നട്ട്സെല്ലാം വറുത്ത് കോരി ശേഷം മില്ലറ്റ്സ് അതിൻ്റെ മാവ് തട്ടി കുറുക്കിയെടുക്കണം. നന്നായിട്ട് പുഴുങ്ങിയെടുത്തിട്ട് അത് വെന്തതിന് ശേഷം നമ്മൾ നെയ്യ് ഒഴിച്ച് വറുത്ത് വച്ചിരിക്കുന്ന ശർക്കരയും ചേർത്ത് പാലും ഒഴിച്ച് നട്ട്സും ഇട്ട് കഴിയുമ്പം പായസമായി.
ഒരു വശത്ത് ലോകം കണ്ണഞ്ചിപ്പിക്കുന്ന നേട്ടങ്ങൾ കൊയ്യുമ്പോൾ മറുവശത്ത് ഭാവിയിൽ നമ്മളെ കാത്തിരിക്കുന്ന വെല്ലുവിളി പോഷകാഹാരക്കുറവാണ്. ഈ അവസരത്തിൽ ദീർഘവീക്ഷണത്തോടെ ഇന്ത്യ ലോകത്തിന് സമർപ്പിച്ച നിർദ്ദേശമാണ് ചെറുധാന്യങ്ങളുടെ പ്രസക്തി. സാധാരണ കഴിക്കുന്ന ധാന്യങ്ങളേക്കാൾ മില്ലറ്റുകളിൽ ധാരാളം നാരുകൾ അടങ്ങിയിട്ടുണ്ട്. പച്ചക്കറികളും വിദേശ സ്വദേശ ഫലസസ്യസമ്പന്നതയും കൊണ്ട് മട്ടുപ്പാവിൽ പച്ചപ്പിന്റെ നിറസാന്നിധ്യം തീർത്തിരിക്കുകയാണ് വസന്തകുമാരി. പരിമിതമായ സ്ഥലത്ത് നിന്നും പരമാവധി ലാഭമുണ്ടാക്കാനുള്ള രീതിയാണ് ഈ കർഷക അവലംബിച്ചിരിക്കുന്നത്. മട്ടുപ്പാവിന് കേടു സംഭവിക്കാതിരിക്കാൻ സ്റ്റാൻഡ് ഘടിപ്പിച്ചിട്ടുണ്ട്. ഡ്രമ്മുകളിലും പ്ലാസ്റ്റിക് പാത്രങ്ങളിലും ഗ്രോ ബാഗുകളിലുമായി കോളിഫ്ലവർ നട്ടുപിടിപ്പിച്ചിട്ടുണ്ട്.
ചതുരപ്പയർ, നീളൻ പയർ, കോവയ്ക്ക ഇവയ്ക്ക് പടർന്നു പന്തലിക്കാനുള്ള അവസരമുണ്ടാക്കി കൊടുത്തിട്ടുമുണ്ട്. പലതരം ഫലങ്ങളും പച്ചക്കറി വിളകളും വളരെ അന്വേഷണ ബുദ്ധിയോടെ തേടിപ്പിടിച്ച് അവയെ നട്ടുനനച്ചു വളർത്തി പരിപാലിച്ചു പോരുന്നു ഈ കർഷക. നാവിൽ പുതുരസമുണർത്തുന്ന വിളകൾ ശാസ്ത്രീയമായി കൃഷി ചെയ്തുണ്ടാക്കുമ്പോൾ വസന്തകുമാരിയുടെ മനസ്സിനുണ്ടാകുന്ന സംതൃപ്തി വേറിട്ട ഒന്ന് തന്നെ. ചിട്ടയായ വിള ആസൂത്രണത്തിലൂടെ കൃഷി ചെയ്യുന്ന രീതിയാണ് വസന്തകുമാരി അവലംബിച്ചിരിക്കുന്നത്. മട്ടുപ്പാവിൽ നിന്നും കിട്ടുന്ന വിഭവങ്ങൾ വീട്ടിലെ ആവശ്യത്തിനെടുത്ത ശേഷം ശനിയാഴ്ച തോറും തൈക്കാട് ഗാന്ധി സ്മാരക നിധിയും ഫാം ജേർണലിസ്റ്റ് ഫോറവും ചേർന്ന് നടത്തുന്ന വിപണിയിലെത്തിച്ച് വിൽപ്പന നടത്തുന്നു.
ഫാം ജേർണലിസ്റ്റ് ഫോറം എന്നുള്ള ഒരു കർഷക കൂട്ടായ്മയാണ്. അതായത് കാർഷിക മാധ്യമ രംഗത്ത്, അത് പത്രമാധ്യമമായാലും ദൃശ്യമാധ്യമമായാലും അതിൽ കാർഷികമായിട്ടുള്ള വിവരങ്ങൾ കൊടുക്കുക, കർഷകരെ, മികച്ച കർഷകരെ പരിചയപ്പെടുത്തുക എന്നുള്ളതൊക്കെയാണ് നമ്മുടെ പ്രധാന ലക്ഷ്യം. പിന്നെ കാർഷിക മാധ്യമ ശില്പശാലകളൊക്കെ നടത്തുന്നുണ്ട്. ഇവിടെ കേരള ഗാന്ധി സ്മാരക നിധിയുടെ ആഭിമുഖ്യത്തിൽ നമ്മൾ നടത്തുന്ന ഒരു സ്വദേശി കർഷക വിപണിയാണ് ഇത്. പൊതുവെ നമ്മളൊരു ജൈവ കർഷക വിപണി എന്നാണ് ഇത് ഉദ്ദേശിക്കുന്നത്. അതായത് നമ്മുടെ മട്ടുപ്പാവിൽ കൃഷി ചെയ്യുന്ന കർഷകരെ ഒരു കൂട്ടായ്മയാണ്. മട്ടുപ്പാവിൽ കൃഷി ചെയ്യുന്ന, ജൈവ രീതിയിൽ കൃഷി ചെയ്യുന്നവർ ഇവിടെ വന്ന് അവർ സ്വന്തമായിട്ട് വിൽപ്പന നടത്തണം എന്നുള്ളതാണ്. അതിനുള്ളൊരു സാഹചര്യമാണ് ഫാം ജേർണലിസ്റ്റ് ഫോറം ഒരുക്കി കൊടുക്കുന്നത്. ഫാം ജേർണലിസ്റ്റ് ഫോറം കേരള ഗാന്ധി സ്മാരക നിധിയുമായിട്ട് സഹകരിച്ചിട്ടും അതുപോലെ തന്നെ ഞങ്ങളുടെ ഒരു സഹോദര കൂട്ടായ്മയാണ് ഇത് അനന്തപുരി ജൈവ കാർഷിക പഠന കളരി എന്നുള്ളത്. അവരുമായിട്ടും സഹകരിച്ചിട്ടാണ് നമ്മൾ ഇവിടെ ചെയ്യുന്നത്. പ്രധാനമായിട്ടും ഇത് ഫാം ജേർണലിസ്റ്റ് ഫോറത്തിൻ്റെ ആഭിമുഖ്യത്തിലാണ് നമ്മൾ നടത്തുന്നത്. ഇവിടെ തന്നെ ഇപ്പോഴും നമുക്ക് 86ഓളം കർഷകരെ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ തന്നെ ഒരു 35ഓളം കർഷകർ എല്ലാ ആഴ്ചയും വരുന്നുണ്ട്.
ജൈവരീതിയിൽ മാത്രം കൃഷി ചെയ്യുന്ന മട്ടുപ്പാവ് കൃഷിക്കാരുടെ കൂട്ടായ്മ കൂടിയാണ് ഫാം ജേർണലിസ്റ്റ് ഫോറം. ഇടനിലക്കാരെ ഒഴിവാക്കി ജൈവ പച്ചക്കറികൾ ഉപഭോക്താക്കൾക്ക് ഇവിടെ നിന്ന് നേരിട്ട് വാങ്ങാൻ കഴിയും. ജൈവകൃഷി ഉൽപ്പന്നങ്ങൾ തന്നെയാണിതെന്ന് ഉറപ്പുവരുത്തുന്നതിനു വേണ്ടി ഫാം ജേർണലിസ്റ്റ് ഫോറത്തിന്റെ സംഘാടകർ കൃഷിസ്ഥലം വന്ന് പരിശോധിക്കുന്നു. അതിനുശേഷം മാത്രമേ കർഷകരുടെ ഉൽപ്പന്നങ്ങൾ വിപണനം നടത്തുന്നതിന് വേണ്ട സൗകര്യങ്ങൾ ഒരുക്കിക്കൊടുക്കുകയുള്ളൂ.
എല്ലാ ശനിയാഴ്ചയുമാണ് നമ്മളിവിടെ ഈ കർഷക വിപണി പ്രവർത്തിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ ഇത് ശനിയാഴ്ചകളിൽ രാവിലെ 9:30 മുതൽ 12 മണി വരെ ആ സമയങ്ങളിലാണ് വരുന്നത്. അപ്പോൾ 9:30 മണിക്ക് മുമ്പ് തന്നെ ഈ വിൽപ്പനയ്ക്ക് തയ്യാറായി വരുന്നവരും അവരെ സാധനങ്ങൾ എത്തിക്കണം. അതിനു വേണ്ടിയിട്ടുള്ള സജ്ജീകരണങ്ങൾ നമ്മളിവിടെ ഒരുക്കി കൊടുക്കുന്നതാണ്. നമ്മൾ ഇതിനുള്ള പ്രവർത്തനങ്ങളാണ്, ഇതിനുള്ള സഹായങ്ങളാണ് നമ്മൾ ചെയ്തു കൊടുക്കുന്നത്. ഇതിനൊരു അപേക്ഷ നമ്മൾ സ്വീകരിക്കുന്നുണ്ട്. അപേക്ഷ സ്വീകരിച്ചാൽ നമ്മൾ കൃഷിസ്ഥലം ചെന്ന് പരിശോധിക്കുന്നുണ്ട്. അതായത് അവർ നമുക്ക് മിക്കവാറും നമുക്ക് വ്യക്തമായിട്ട് അറിയുന്നവരാണ്, ഇവർ വ്യക്തമായിട്ട് അറിയുന്നവരാണ്, നേരിട്ട് അറിയുന്നവരാണ്. അപ്പോൾ അവരുടെ കൃഷിയിടങ്ങൾ സന്ദർശിച്ച് അവർ പൂർണ്ണമായിട്ട് നമുക്ക് ബോധ്യപ്പെടും അവർ ജൈവ കൃഷി നടത്തുന്നു എന്നുള്ളതാണ്.
ഗ്രാമഭൂഘടനയുടെ വേറിട്ട കാഴ്ചയാണ് വിപണന സ്ഥലത്ത് കാണാൻ കഴിയുന്നത്. വിപണന വൈവിധ്യത്തിന്റെ കലവറയായി മാറുകയാണ് ഈ ശനിയാഴ്ച ചന്ത.
ഏകദേശം 4-5 വർഷമായിട്ട് ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഒരു നാട്ടുകാർക്ക് ന്യായമായ വിലയ്ക്ക് വിഷരഹിതമായ പഴവും പച്ചക്കറികളും മറ്റ് കാർഷികോൽപ്പന്നങ്ങളും നൽകുക എന്നുള്ളതാണ് ഇതിൻ്റെ പ്രധാന ഉദ്ദേശം. ഇത് വീട്ടിൽ അവരവർ ഉൽപ്പാദിപ്പിക്കുന്ന പച്ചക്കറികളും പഴങ്ങളും മിച്ചം വരുന്നത് ഇവിടെ കൊണ്ടുവന്ന് ഇവിടെ വന്ന് വിൽക്കുകയാണ്. മറ്റ് സംസ്ഥാനങ്ങളിൽ നിന്ന് വരുന്ന വിഷം കലർന്ന പഴങ്ങളും പച്ചക്കറികളുമാണ് ഇപ്പോൾ പലപ്പോഴും ഇവിടെ പലപ്പോഴും കേരളത്തിൽ വിതരണം ചെയ്യുന്നത്. അത് ഒഴിവാക്കാനായിട്ട് ഇതേമാതിരി ചെറിയ ചെറിയ കൂട്ടായ്മകളുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിലുള്ള പഴങ്ങളും പച്ചക്കറികളും നാട്ടുകാർക്ക് വിതരണം ചെയ്യാൻ സാധിക്കും. പിന്നെ ന്യായമായ വിലയ്ക്ക് അവർക്കത് കൊടുക്കാൻ സാധിക്കും. അതുകൂടാതെ തന്നെ കർഷകർക്ക് അപ്പോൾ തന്നെ ഇതിൻ്റെ വില കിട്ടുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. വിൽക്കുന്ന ആ ദിവസം അപ്പോൾ തന്നെ അവർക്കതിന് വില കിട്ടുന്നുണ്ട്. പിന്നെ കമ്പോളത്തിലുള്ള വിലയുടെ മാറ്റങ്ങളനുസരിച്ച് ഞങ്ങൾ വിലയിൽ മാറ്റങ്ങൾ വരുത്താറുണ്ട്. ഇത് കഴിഞ്ഞ 4-5 വർഷമായിട്ട് നല്ല രീതിയിൽ നടന്നു പോകുന്നുണ്ട്. കേരളത്തിൽ മറ്റുള്ള എല്ലാ ജില്ലകളിലും ഇതേമാതിരിയുള്ള കൂട്ടായ്മകൾ ഉണ്ടാകണം. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ശ്രമിക്കുന്നത്.
ഇത്തിരി സ്ഥലത്ത് ഒത്തിരി കൃഷികൾ ചെയ്ത് ഭക്ഷ്യവസ്തുക്കൾ സമൃദ്ധമായി കൃഷി ചെയ്യുന്നതിനായി വസന്തകുമാരി അഹോരാത്രം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. LIC പ്രവർത്തനങ്ങൾക്കിടയിലും കൃഷി ഭൂമിക്കുള്ള പൂജയാണെന്ന് ഈ കർഷക വിശ്വസിക്കുകയും ഒരനുഷ്ഠാനം പോലെ മട്ടുപ്പാവിൽ കൃഷി ചെയ്തു വരികയും ചെയ്യുന്നു. ആരോഗ്യകരമായ ജീവിതം നയിക്കാൻ കൃഷി പോലെ യോഗ്യമായ തൊഴിലില്ലെന്ന് ഈ കർഷക തിരിച്ചറിയുന്നു. പരിശ്രമശാലിയായ കർഷകരോട് പ്രകൃതി എന്നും കനിവുകാട്ടുമെന്ന് വസന്തകുമാരി കൃഷിയിലൂടെ തെളിയിച്ചിരിക്കുന്നു.
Krishidarshan പരിപാടിയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. വിലാസം: the producer, Krishidarshan, Doordarshan കേന്ദ്രം, കുടപ്പനക്കുന്ന്, തിരുവനന്തപുരം 695043. ഫോൺ 0471 2731870. Email ddkrishivm@gmail.com.